Feel Astroയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാം ഭാവത്തിൽ ലഗ്നാധിപൻ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ജ്യോതിഷ ഫലങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ജ്യോതിഷത്തിൽ ഭാതൃഭാവം അഥവാ സഹജഭാവം എന്നും അറിയപ്പെടുന്ന മൂന്നാം ഭാവം ഒരു ഉപചായ ഭാവമാണ്. ഇത് പരിശ്രമത്തിലൂടെയുള്ള വളർച്ചയെ സൂചിപ്പിക്കുന്നു. ഇത് സഹോദരങ്ങൾ, ധൈര്യം, ആശയവിനിമയ കഴിവുകൾ, ഹ്രസ്വയാത്രകൾ, സ്റ്റാർട്ടപ്പ് ബിസിനസ് പോലെയുള്ള മേഖല എന്നിവയെ നിയന്ത്രിക്കുന്നു. നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിട്ട് നേരിടുകയും ചെയ്യുന്ന ഒരു മേഖലയായി ഇതിനെ കരുതുക. മൂന്നാം ഭാവം സഹോദരങ്ങളെയും ചെറിയ യാത്രകളെയും കുറിച്ചുള്ളത് മാത്രമല്ല, അത് നിങ്ങളുടെ ആന്തരിക പ്രേരണയെയും പഠിക്കാനുള്ള കഴിവിനെയും നിങ്ങൾ സ്വയം എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നതിനെയും കുറിച്ചാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ആദ്യ ചുവടുവയ്പ് നടത്തുന്ന മുൻകൈയുടെ ഭാവമാണിത്. ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷികൾക്കും ഈ ഭാവം മനസ്സിലാക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വയം മെച്ചപ്പെടുത്തലിനുള്ള സാധ്യതകൾ വ്യാഖ്യാനിക്കുന്നതിന് നിർണായകമാണ്. നിങ്ങളുടെ ലഗ്നാധിപൻ നിങ്ങളുടെ കാതലായ വ്യക്തിത്വത്തെയും ഭൗതിക ശരീരത്തെയും മൊത്തത്തിലുള്ള ഊർജ്സ്വലതയെയും പ്രതിനിധീകരിക്കുന്നു. ജനന ചാർട്ടിൽ അതിന്റെ സ്ഥാനം നിങ്ങളുടെ ജീവിതപാതയെ സാരമായി സ്വാധീനിക്കുന്നു. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ വസിക്കുമ്പോൾ അത് നിങ്ങളുടെ വ്യക്തിത്വവും ആ ഭാവത്തിന്റെ ഗുണങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം നിങ്ങളുടെ ആത്മബോധം, നിങ്ങളുടെ ആശയവിനിമയ ശൈലി, ധൈര്യം, സഹോദരങ്ങളുമായുള്ള നിങ്ങളുടെ ബന്ധം എന്നിവയുമായി ആഴത്തിൽ ഇഴചേർന്നിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ജ്യോതിഷത്തിൽ വ്യക്തിപരമായ വിശകലനത്തിന് ഇത് പ്രധാനമാണ്. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾ ഒരു അഭിലാഷബോധമുള്ള ഒരു കഠിനാധ്വാനിയായ വ്യക്തിയായിരിക്കാം. തടസ്സങ്ങളെ മറികടന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിരന്തരം പിന്തുടരാനുള്ള സ്വാഭാവിക പ്രവണത നിങ്ങൾക്കുണ്ട്. ഈ സ്ഥാനം പലപ്പോഴും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുക്കാൻ ഉള്ള ആത്മവിശ്വാസത്തിനെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ പലപ്പോഴും വെല്ലുവിളികൾ സജീവമായി തേടുകയും ചെയ്യും. നിങ്ങളുടെ ആശയങ്ങൾ ഫലപ്രദമായി പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ നിങ്ങളുടെ കാഴ്ചപ്പാട് അറിയിക്കുവാനും പ്രേരിപ്പിക്കാനും കഴിവുള്ള ഒരു ആശയവിനിമയക്കാരനായിരിക്കാം നിങ്ങൾ. എന്നിരുന്നാലും മൂന്നാം ഭാവത്തിന്റെ അന്തർലീനമായ തീവ്രത ചിലപ്പോൾ തുറന്നു പറച്ചിലിനോ അതുപോലെ ഉറച്ചതോ ആയ ആശയവിനിമയ ശൈലിയായി പ്രകടമാകാം. ഈ സ്ഥാനം നിങ്ങളുടെ കഴിവുകൾ സ്വതന്ത്രമായി പഠിക്കാനും വികസിപ്പിക്കാനുമുള്ള ശക്തമായ ആഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം പൊതുവെ പോസിറ്റീവ് ഫലങ്ങൾ നൽകുമെങ്കിലും സാധ്യതയുള്ള വെല്ലുവിളികളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാം ഭാവം ഉപചായ സ്ഥാനമായതിനാൽ പ്രാരംഭ തടസ്സങ്ങൾ സാധാരണമാണെന്ന് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും സ്ഥിരോത്സാഹത്തോടെ നിങ്ങളുടെ കരിയർ, സമ്പത്ത്, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയിൽ സ്ഥിരമായ വളർച്ച നിങ്ങൾക്ക് അനുഭവപ്പെടും.
ഈ സ്ഥാനം മാനസിക ശക്തിയും ഇച്ഛാശക്തിയും പ്രദാനം ചെയ്യുന്നു. ഇത് തടസ്സങ്ങളെ മറികടന്ന് നിങ്ങളുടെ അഭിലാഷങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. നിങ്ങൾ വിശകലന ശേഷിയുള്ളവനും ബുദ്ധിമാനും നിങ്ങളുടെ ആന്തരിക കഴിവുകൾ പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനുമാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാഹസിക മനോഭാവം പ്രശംസനീയമാണ്. പക്ഷേ ജാഗ്രതയോടെ മുന്നോട്ടു പോകുക, പ്രത്യേകിച്ച് ഒരു അശുഭഗ്രഹം നിങ്ങളുടെ മൂന്നാം ഭാവത്തെ ബാധിക്കുകയാണെങ്കിൽ. സഹോദരങ്ങളുമായുള്ള ബന്ധം സങ്കീർണമായിരിക്കാം. ഊഷ്മളതയും ആശ്വാസവും അല്ല, ആത്മാർത്ഥതയും പിന്തുണയും ആണ് ഇതിന്റെ സവിശേഷത. ഈ ഭാവത്തിന്റെ മൊത്തത്തിലുള്ള സ്വാധീനം ലഗ്നാധിപന്റെയും മൂന്നാം ഭാവത്തിന്റെയും ഗുണപരമോ അശുഭകരമോ ആയ സ്വാധീനത്തെ ആശ്രയിച്ചിരിക്കുന്നു. മൂന്നാം ഭാവത്തിന് ഉണ്ടാവുന്ന മോശം സ്വാധീനം കഷ്ടതകൾ, വെല്ലുവിളികൾ, കിംവദന്തികൾ, ശത്രുക്കൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഒരു ഉപചായ ഭാവത്തിൽ നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അശുഭഗ്രഹം ഗുണകരമാകുമെന്നും അത് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ കാര്യം ചെയ്യാനുള്ള ശക്തി നൽകുമെന്നും ഓർമ്മിക്കുക. പ്രവചന ജ്യോതിഷം ഈ സ്വാധീനങ്ങളെ ഫലപ്രദമായി മുൻകൂട്ടി കാണാനും അവയെ മറികടക്കാനും നിങ്ങളെ സഹായിക്കും. കൂടുതൽ ജ്യോതിഷപരമായ ഓൺലൈൻ സേവനങ്ങൾക്കു ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മികച്ച നിലവാരമുള്ള വിവിധ തരം ജ്യോതിഷ കാൽക്കുലേറ്ററുകളും മറ്റു റിപ്പോർട്ടുകളും സൗജന്യമായി അതിൽ ലഭ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. നന്ദി.